ദേശീയപാത എൺപത്തിയഞ്ചിലെ നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഈ മാസം മുപ്പത്തിയൊന്നിന് ബഹുജന പിന്തുണയോടെ എൻ എച്ച് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധ മാർച്ചിന് പിന്തുണയുമായി കെ പി എം എസ് രംഗത്ത്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് രൂപം കൊണ്ടിട്ടുള്ള പ്രതിസന്ധി പരിഹരിക്കപ്പെടേണ്ടതാണെന്ന് കെ പി എം എസ് സംസ്ഥാന കമ്മിറ്റി അംഗം K K Rajan, K P M S Devikulam union assistant secretary P T Suji എന്നിവർ Adimaly യിൽ പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രതിഷേധ സമരങ്ങൾക്ക് കെ പി എം എസിന്റെ പൂർണ്ണ പിന്തുണയും സഹകരണവും ഉണ്ടാകുമെന്നും നേതാക്കൾ പറഞ്ഞു. ദേശീയപാത എൺപത്തിയഞ്ചിലെ നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഈ മാസം മുപ്പത്തിയൊന്നിന് ബഹുജന പിന്തുണയോടെ എൻ എച്ച് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധ മാർച്ചിനും അന്നേ ദിവസം നടക്കുന്ന ഹർത്താലിനും പൂർണ്ണ പിന്തുണയുമായി കെ പി എം എസ് രംഗത്ത്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് രൂപം കൊണ്ടിട്ടുള്ള പ്രതിസന്ധി പരിഹരിക്കേണ്ടതാണെന്ന് കെ പി എം എസ് സംസ്ഥാന കമ്മിറ്റി അംഗം K K Rajan, K P M S Devikulam union assistant secretary P T Suji എന്നിവർ Adimaly യിൽ പറഞ്ഞു.
ഈ നാട്ടിലെ വരു ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ ബാധിക്കുകയും അതിന് വികസന പ്രവർത്തനങ്ങളെ ദോഷകരമായി ബാധിക്കുന്ന രീതിയിലേക്കുള്ള ഉറച്ച ഒരു നിലപാടാണ് ഹൈക്കോടതി എടുത്തിട്ടുള്ളത്. വളരെ അടിയന്തരമായി ആ ഹൈക്കോടതി വിധി പുനഃസ്ഥാപിക്കുകയും നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കാനുള്ള സത്വരമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ മാസം മുപ്പത്തി ഒന്നാം തീയതി ഹൈറേഞ്ച് സംരക്ഷണ സമിതി നേതൃത്വത്തിൽ ലോങ് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ആറാം മൈൽ ഫോറസ്റ്റ് സ്റ്റേഷൻ മുതൽ നേര്യമംഗലം ഫോറസ്റ്റ് സ്റ്റേഷൻ വരെയുള്ള അത്രയും ദൂരത്തിലാണ് ലോങ് മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ ലോങ് മാർച്ചിനും രാവിലെ നടക്കുന്ന രാവിലെ മുതൽ വൈകിട്ട് വരെ നടക്കുന്ന ഹർത്താലിനും കെ പി എം എസിന് പൂർണ്ണ പിന്തുണ കൊടുക്കുകയാണ്.
മൂന്നാർ അടക്കമുള്ള ഇടങ്ങളിലേക്ക് പോകുന്ന പാതയാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാത. മൂന്ന് മാസത്തോളമായി ഇവിടെ നിർമ്മാണ പ്രവർത്തികൾ നടന്നു വരികയായിരുന്നു. ഇതിനിടെയാണ് നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള പാതയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തി ഹൈക്കോടതി ഉത്തരവിറക്കിയത്. നാട്ടിലെ ജനങ്ങളെയും വികസന പ്രവർത്തനങ്ങളെയും ബാധിക്കുന്ന ഉത്തരവാണ് ഉണ്ടായതെന്നും കെ പി എം എസ് ആരോപിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടതിനെതിരെ ജൂലൈ മുപ്പത്തിയൊന്നിന് ആറാം മൈൽ ഫോറസ്റ്റ് സ്റ്റേഷൻ മുതൽ നേര്യമംഗലം ഫോറസ്റ്റ് സ്റ്റേഷൻ വരെ നടക്കുന്ന ലോങ് മാർച്ചിനും അന്നേ ദിവസം നടക്കുന്ന ഹർത്താൽ അടക്കമുള്ള പ്രതിഷേധ സമരങ്ങൾക്കും കെ പി എം എസിന്റെ പൂർണ്ണ പിന്തുണയും സഹകരണവും ഉണ്ടാകുമെന്നും നേതാക്കൾ Adimaly യിൽ വ്യക്തമാക്കി. News bureau, Adimaly.